അംഗൻവാടിയിലെ കുഞ്ഞുമക്കൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കാണുമ്പോൾ തന്നെ എന്ത് മനോഹരമായൊരു വീഡിയോ ആണല്ലേ. എല്ലാവരും ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. അപ്പം അവിടുത്തെ ടീച്ചർ ആ വീഡിയോ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആയ ആ ഫോണിൽ വീഡിയോ ആൻഡ് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ശേഷം ഉണ്ടാകുന്ന കാര്യമാണ് ഭയങ്കര വേദനാജനകം. ആ കുഞ്ഞുമക്കളുടെ പാത്രത്തിൽ പോഷകാഹാരത്തിന് വേണ്ടിയിട്ട് മുട്ട, പുഴുങ്ങിയ മുട്ട എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്, അവരുടെ പാത്രത്തിൽ അതുണ്ട്. എന്നാൽ ഫോട്ടോയും വീഡിയോയും എടുത്തതിന് ശേഷം ഇവരുടെ പാത്രത്തിൽ നിന്നും ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കഴിക്കാനിരിക്കുന്ന ഈ കുഞ്ഞുമക്കളുടെ പാത്രത്തിൽ ആഹാരത്തിൻ്റെ ഇടയിൽ നിന്നും ഈ പുഴുങ്ങിയ മുട്ടകൾ എടുത്ത് മാറ്റുകയാണ്. ഒന്ന് ഓർത്തു നോക്കി, സർക്കാർ കൊടുക്കുന്നില്ലെങ്കിൽ വേണ്ട, പത്ത് മുട്ട സ്വന്തം കയ്യിൽ നിന്ന് അവർ വാങ്ങിച്ചു കൊടുത്താൽ പോലും പത്ത് മുട്ട അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ മുട്ടയ്ക്ക് എത്ര രൂപയാകുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ മക്കളുടെ പാത്രത്തിൽ നിന്നും, ഉച്ചയ്ക്ക് ഉണ്ണാനിരുന്ന മക്കളുടെ പാത്രത്തിൽ നിന്നും ആ മുട്ട എടുത്ത് മാറ്റണമെന്നുണ്ട്. അവരുടെയൊക്കെ ഒരു മെൻറ്റാലിറ്റി ഒന്ന് ഓർത്ത് നോക്കി, എന്ത് ക്രൂര മനസ്സായിരിക്കല്ലേ. അപ്പം എല്ലാവരും കുഞ്ഞു മക്കളാണ്, നമ്മുടെ കുഞ്ഞു മക്കളാണ് എന്നുള്ളൊരു സ്നേഹത്തിൽ അവരെ നോക്കാനും പരിഗണിക്കാനും കഴിയുന്നവർ മാത്രം ദൈവത്തെ ഓർത്ത് ഈ ജോലി.